ആ നരകത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഈ നരകം കണ്ണുകൊണ്ട് കാണാത്തതാകുന്ന മൂന്ന് ആളുകളുണ്ട് സാബ. നരകത്തെ കണ്ണുകൊണ്ട് കാണാൻ പോലും സാധിക്കാത്ത, അഥവാ നരകത്തിൽ കടക്കാത്തതാകുന്ന സൗഭാഗ്യവാന്മാര് മൂന്ന് പേരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് കൂട്ടർ ആളുകൾ, മൂന്ന് കൂട്ടർ, അവര് നരകത്തെ കാണൂല. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഉറക്കാമീൻ പറയും, അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. സലാസുൻ ലാ തുറാ അയുനുഹും അന്നാർ. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൂന്ന് കൂട്ടരുണ്ട് സാബ, അവർ നരകം കാണൂല, അഥവാ നരകത്തിൽ അവർ കടക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് കൂട്ടരാളുകൾ ആരൊക്കെയാണത്? അത് പറഞ്ഞ നമ്മുടെ സദസ്സങ്ങ് പിരിയ. ആരൊക്കെയാണ് മൂന്ന് കൂട്ടർ? ഒന്ന്, ഐനുൻ ഗല്ലതൻ മഹാരിമില്ലാ, ഐനുൻ ഗല്ലതൻ മഹാരിമില്ലാ. ഹറാമ് കാണാത്ത കണ്ണാണ്, ഹറാമ് ദർശിക്കാത്ത കണ്ണുണ്ടോ? ഏത് സഹോദരനുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, അവർക്ക് തീർച്ചയായും നരകം കാണേണ്ടി വരൂല, അഥവാ നരകം അവരെ സ്പർശിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു നോക്ക്, നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ എത്ര ഹറാമ് കണ്ടു, എത്ര ഹറാമ് കണ്ടു. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നു, അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങൾ കേട്ടുകൊണ്ട് സമയങ്ങൾ ചെലവഴിക്കുന്നു. ജിയോ സിം മാർച്ച് വരെയുണ്ട് ഉസ്താദെ, അതുകൊണ്ട് നമുക്ക് റാഹത്തായി. വൺ ജി ബി എങ്കിലും കിട്ടുമല്ല, ഉള്ള ജി ബി വെച്ചുകൊണ്ട് നമ്മൾ സിനിമയും സീരിയലും കണ്ടുകൊണ്ട് സമയം കളിയാ അല്ലേ? എത്ര സഹോദരങ്ങൾ യൂട്യൂബിൽ കയറി പ്രഭാഷണങ്ങൾ കേട്ടു ആത്മീയമാകുന്ന മേഖലകളിലേക്ക് അവരുടെ നെറ്റ് കണക്ഷൻ മാറ്റിവെച്ചവർ എത്ര പേര്? ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര മുസ്ലിം സഹോദര സഹോദരിമാരാണ് ജിയോ സിം വാങ്ങിയിട്ട് അതിലൂടെ അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? എത്ര പേരാണ് മോശപ്പെട്ട തലത്തിലേക്ക് തന്റെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും മാറ്റിവെച്ചത്? വേണ്ട, കണ്ണുകൊണ്ട് ഹറാമ് കാണരുതെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്, അന്യരാകുന്ന പരപുരുഷന്മാരെ ദർശിക്കരുതെന്നും അന്യപുരുഷന്മാർ അന്യ സ്ത്രീകളെ ദർശിക്കരുതെന്നും ഈ പറഞ്ഞ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. ചില സ്ത്രീകൾ കൊണ്ട് ഞങ്ങൾക്ക് പുരുഷന്മാരെ അങ്ങോട്ട് കാണാം, പുരുഷന്മാർക്ക് ഞങ്ങൾ മാത്രമാണ് കാണാൻ പാടില്ല എന്ന് ധരിച്ച സഹോദരിമാർ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അങ്ങനെ ഒരു മസല ഇല്ലല്ലോ. അന്യരാകുന്ന സ്ത്രീ പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പാടില്ല, അല്ലാതെ പുരുഷന്മാർക്ക് ഞങ്ങളെ കാണാൻ പാടില്ല, ഞങ്ങൾക്ക് ഏത് പുരുഷനെയും കാണാം എന്ന സമീപനം തെറ്റാണ്. അത് ആദ്യമേ തിരുത്തേണ്ടത്.
ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാ, ഞാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിരിക്കുന്നുണ്ട്. പ്രവാചകന്റെ തൊട്ടിപ്പുറത്ത് പ്രവാചകന്റെ മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവിയും ഇരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പ്രവാചകന്റെ വലത്തും ഇടത്തും ഇരിക്കുമ്പോ ഫഅഖ്ബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം എന്ന് പറയുന്ന സഹാബി വര്യൻ അവിടേക്ക് കടന്നു വന്നു. കണ്ണ് കാണാത്ത മനുഷ്യൻ. എന്തിനാ ഞാനിത് തെളിവ് പറയുന്നത്? മുസ്ലിം സഹോദരിമാർക്ക് അന്യരാകുന്ന പുരുഷന്മാരെ കാണൽ ഹറാമാണ് എന്നതിന് തെളിവാണ് ഞാൻ ഈ ഹദീസ് പറയുന്നത്. നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. പുരുഷന്മാർക്ക് നിങ്ങളെ കാണൽ ഹറാം എന്നതുപോലെ നിങ്ങൾക്ക് അവരെ കാണലും ഹറാമാണ്. അൻ ഉമ്മി സലമത റളിയല്ലാഹു തആല അൻഹ അന്നഹാ ഖാലത് കുന്തു ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഇൻദഹു മൈമൂനത. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലുണ്ട്, റസൂലുള്ളാഹിയുടെ അടുക്കൽ മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവിയുമുണ്ട്. അപ്പോഴാണ് ഫഅഖബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ ഇബ്നു ഉമ്മി മക്തൂം എന്ന സ്വഹാബി വര്യൻ അവിടേക്ക് കടന്നു വന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ഉടനെ ഇബ്നു ഉമ്മി മക്തൂമിനോട് പറഞ്ഞു അത്രേ. ഇബ്നു ഉമ്മി മക്തൂം കടന്നു വരുന്നത് കണ്ടുകൊണ്ട് നബി തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറഞ്ഞു അത്രേ, ഇഹ്തജിബാ മിൻഹു, ഇഹ്തജിബാ മിൻഹു, അല്ലയോ ഉമ്മു സലമ മൈമൂന, നിങ്ങൾ രണ്ടാളുകളും അദ്ദേഹത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കണേ, അദ്ദേഹത്തിൽ നിന്ന് മറഞ്ഞു നിൽക്കണേ. ഫഖാലത്താ, രണ്ടുപേരും അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു പോയി, യാ റസൂലല്ലാഹ് അലൈസ ഹുവ അഅമാ ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ. അല്ലാഹുവിന്റെ റസൂലേ, ആ കടന്നു വരുന്നതായ മനുഷ്യൻ സഹാബി വര്യൻ, അദ്ദേഹം കണ്ണ് കാണാത്ത മനുഷ്യനല്ലയോ, അന്ധനായ വ്യക്തിയല്ലയോ? ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ, ഞങ്ങളെ അറിയുകയോ തിരിച്ചറിയുകയോ ഇല്ലല്ലോ, ഞങ്ങളെ കാണുക പോലുമില്ലല്ലോ, പിന്നെന്തിനാണ് ഞങ്ങൾ എണീക്കുന്നതെന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായിയാകുന്ന ഇബ്നു ഉമ്മി മക്തൂം കടന്നു വരുന്നത് കണ്ടുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട് അകത്തേക്ക് പോകാൻ പറഞ്ഞപ്പോ കണ്ണ് കാണാത്ത മനുഷ്യൻ കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ എന്തിനാണ് മാറി നിൽക്കുന്നതെന്ന് നബിയോട് ചോദിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുവട്ടൂരിൽ ഉമ്മമാര് പഠിക്കണേ, സഹോദരങ്ങൾ മനസ്സിലാക്കണേ.
എല്ലാ ഭർത്താക്കന്മാരുടെയും കടമയാണ് സ്വന്തം ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളത്, അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ളത്. അന്യ പുരുഷന്മാര് വീട്ടിലേക്ക് വരുമ്പോ ബിസിനസിന്റെതാകുന്ന ലാഭം കൊയ്യാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട യജമാനന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഭാര്യയുടെ ശരീരഭാഷകൾ കാണിക്കുന്ന ഡ്രസ് ഇട്ടിട്ട് ആ ഭർത്താവാകുന്ന മനുഷ്യൻ തന്റെ ഭാര്യയെ അന്യരാകുന്ന പരപുരുഷന്റെ കൈക്ക് പിടിച്ച് ശൈക്കാന് കൊടുക്കുന്ന അവസ്ഥ ഇന്ന് കേരളത്തിൽ കടന്നു വന്നില്ലയോ? റിയാലിറ്റി ഷോകളിലേക്ക് മക്കളെ പങ്കുകൊള്ളിക്കുന്നില്ലയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, പാടില്ല ഉമ്മു സലമ, പാടില്ല ഉമൈമൂന, നിങ്ങൾ രണ്ടാളുകളും അകത്തേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്നോട് തിരിച്ചു ചോദിച്ചില്ലയോ? അദ്ദേഹം കണ്ണ് കാണാത്ത മനുഷ്യനല്ലയോ? ഞങ്ങൾ ഇവിടെ ഇരുന്നാൽ എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾ ചോദിച്ചില്ലയോ? ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കട്ടെയോ? അഫഅമ്യാവാനിയന്തുമാ അലസ്തുമാ തുബ്സിറാനിഹി. അല്ലയോ ഉമ്മു സലമ, അല്ലയോ മൈമൂന, നിങ്ങളുടെ രണ്ടാളുകളുടെയും കണ്ണിന് അന്ധത ബാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ രണ്ടാളുകളും അദ്ദേഹത്തെ കാണുകയില്ലയോ? അങ്ങോട്ട് ദർശിക്കുകയില്ലയോ? അത് പാടില്ല, ഹറാമാണ്, ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും കടന്നു വന്നാലും ഭർത്താക്കന്മാര് പുറത്തിറങ്ങാതെ ഭാര്യമാരെ വെളിയിലേക്ക് ഇറക്കുന്ന സമ്പ്രദായം ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ കടന്നു വരുന്നുണ്ട്. മാറ്റിയെടുക്കണേ മുസ്ലിമേ, അപകടമാണ്, അപകടമാണ്. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ പറഞ്ഞേക്കാന് ബസ് ഡ്രൈവർ വന്നാലും ക്ലീനർ വന്നാലും അവരുടെ മുന്നിൽ വന്നുകൊണ്ട് ചാടിക്കുഴഞ്ഞുകൊണ്ട് വർത്തമാനം പറയുന്ന സഹോദരിമാരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എത്രയെത്ര അപകടങ്ങളാണ്, എത്രയെത്ര പ്രയാസങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. കേട്ടില്ലേ നിങ്ങൾ മുബഷിറ എന്ന് പറയുന്ന മാണിക്കോത്തുള്ള, കാസർഗോഡ് ജില്ലയിലെ മാണിക്കോത്തുള്ളതാകുന്ന മുബഷിറ എന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോളെ കുറിച്ചുള്ള വാർത്തയറിഞ്ഞില്ലയോ? ആ പൊന്നുമോളെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കാണാനില്ല. പത്രമാധ്യമങ്ങൾ കൊടുത്തു. അവസാനം വാർത്ത അറിയപ്പെടുകയാണ്. പതിനേഴ് വയസ്സുള്ളതാകുന്ന ഒരു ചെറുപ്പക്കാരന്റെ കൂടെ, നിയാസ് എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കൂടെ ആ പെണ്ണ് ഒളിച്ചോടിയിരിക്കുകയാണ്. വാപ്പയും ഉമ്മയും പറഞ്ഞു വിട്ടിരിക്കുകയാണ്. വാപ്പയും ഉമ്മയും ലോകം മുഴുവനും തെണ്ടി നടന്നുകൊണ്ട് അന്വേഷിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കാണാനില്ല. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ തിരിച്ചു കിട്ടാൻ അവർ പലവിധേനയും ശ്രമിക്കുകയാണ്. ആരാണിവിടെ കുറ്റക്കാര് സഹോദരങ്ങളെ? ആരാണിവിടെ കുറ്റക്കാര് സഹോദരിമാരെ? മാതാപിതാക്കളെ ശ്രദ്ധിക്കണ്ടയോ, ശ്രദ്ധിക്കണ്ടയോ? നമ്മുടെ മക്കൾക്ക് ഭൗതികമാകുന്ന അറിവ് മാത്രമായി നൽകരുതേ. ആത്മീയവും ഭൗതികവും കൂടി സമന്വയിപ്പിച്ച് കൊടുക്കേണ്ട കാലഘട്ടമാണ് ഈ കാലഘട്ടം.
നാലാം ക്ലാസ്സിലേക്ക് മക്കള് മദ്രസയിലെത്തുമ്പോൾ തന്നെ ഉസ്താദിന്റെ മുഖത്തടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പ്രായപൂർത്തി ഉത്തി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് എം ബി ബി എസിനെ പറഞ്ഞു വിടുന്നതായ മാതാപിതാക്കളില്ലയോ? എഞ്ചിനീയറിനെ പറഞ്ഞു വിടുന്നതായ മാതാപിതാക്കളില്ലയോ? നേഴ്സിംഗിന് വേണ്ടി പി ഡി എസിന് വേണ്ടിയൊക്കെ മക്കളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കള് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവിടെയെങ്ങും പ്രായപൂർത്തി ഒരു പ്രശ്നവും നിങ്ങൾക്കില്ല എങ്കിൽ പരിശുദ്ധ ദീനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തിയതിന്റെ പേരിൽ നിങ്ങൾ നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ മറുപടി കൊടുക്കേണ്ടി വരുമേ. അള്ളാന്റെ മുന്നിൽ കൈകടിച്ച് നിന്നുകൊണ്ട് ഖേദിക്കേണ്ടി വരുമേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഓർമ്മപ്പെടുത്തിയില്ലയോ? ഇയ്യാകും വൽ ജുലൂസ മഅൻ നിസാ. സഹാബത്തെ, സഹാബത്തെ, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണേ സാബാ, അന്യ സ്ത്രീകളുമായി തനിച്ചിരിക്കുന്നതിനെ സൂക്ഷിക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നതിനെ സൂക്ഷിക്കണമെന്നല്ല റസൂൽ എന്ന് പറഞ്ഞത്, നിങ്ങളോടൊപ്പം അന്യ സ്ത്രീകൾ വന്നിരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ കണ്ണ് സൂക്ഷിക്കണം, ഏറ്റവും വലിയ അവയവമാണത്. കണ്ണ് ഹറാമിനെ തൊട്ട് സൂക്ഷിച്ചവൻ രക്ഷപ്പെട്ടു പോയി, നരകശിക്ഷയിൽ അവൻ കടക്കൂല, അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ, ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ. ഹറാമ് കാണാത്ത കണ്ണാണ്, സിനിമ കാണാത്ത കണ്ണാണ്, സീരിയൽ കാണാത്ത കണ്ണാ, അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങൾ കാണാത്ത പെണ്ണാണ്. അത്തരത്തിലുള്ള കണ്ണുകൾ നാളെ മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഖേന പഠിപ്പിക്കുകയാണ്. നരകത്തിലേക്ക് കടക്കേണ്ടി വരൂല, വിചാരണ എളുപ്പമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇയ്യാകും വൽ ജുലൂസ മഅൻ നിസാ, അന്യ സ്ത്രീകളുമായി തനിച്ചിരിക്കുന്നതിനെ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്നെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞപ്പോ ഒരു സ്വഹാബി വര്യൻ എണീറ്റ് നിന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഫറൈതൽ ഹംവാ, നബിയേ നബിയേ, ഒരു പെണ്ണിനവളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയി തനിച്ചിരിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ നബിയേ? അത് ശരിയാണോ നബിയേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ മറുപടി, എന്റെ പ്രിയപ്പെട്ട ചെറുവട്ടൂർ ഒരുമിച്ച് കൂടിയ വിശ്വാസികള്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് പഠിച്ചിരിക്കണേ, പഠിച്ചിരിക്കണേ. റസൂലുള്ള പറയുകയാണ്, ലാ, പാടില്ല സാബാ, പാടില്ല സാബാ. അൽ ഹമ്മു വൽ മൗത്ത്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ യാത്ര ചെയ്യുന്നതാ ഏത് പെണ്ണുണ്ടോ, ഏത് സഹോദരനുണ്ടോ, അത് പാടില്ലാത്തതാണ്. അത് മരണത്തിലേക്ക് എത്തിക്കുമേ, അത് ഹറാമാണ്, ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വന്തം ഭർത്താവ് നാട്ടിലില്ല, പ്രവാസ ലോകത്താണ്. തനിക്ക് വേണ്ടി, തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവിനെ മറന്നുകൊണ്ട് ഭാര്യതാ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയിട്ട് കാറിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നില്ലയോ? ബൈക്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരില്ലയോ? ഹറാമല്ലയോ, ഹറാമല്ലയോ? പഠിക്കണേ മുസ്ലിമേ, പഠിക്കണേ ഉമ്മമാരെ. അൽഹംദു അൽമയു സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ അപജയം, ഏറ്റവും വലിയ പരാജയം ഇതാണ്. ഇത് ശ്രദ്ധിക്കാതെ പോകൽ. ആരും ശ്രദ്ധിക്കാത്തൊരു മസലയാണിത്. ആരും ശ്രദ്ധിക്കാത്തൊരു മസല. സ്വന്തം ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അനുജൻ, അവരുമായിട്ട് ഭർത്താവില്ലാത്ത നേരത്താകട്ടെ ഭർത്താവ് ഉള്ളപ്പോഴാകട്ടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു റൂമിൽ താമസിക്കാൻ പാടില്ല. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ് വഅല്ലിമൂഹുന്ന സൂറത്തൻ നൂർ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് അള്ളാഹുവിന്റെ റസൂൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ഹദീസ് കൂടി പറഞ്ഞു കൊള്ളട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ, പെൺമക്കളെ നിങ്ങൾ ഒറ്റയ്ക്കൊരു റൂമിൽ താമസിപ്പിക്കരുതേ, താമസിപ്പിക്കരുതേ. വാട്സാപ്പും ഫേസ്ബുക്കും എടുത്തുകൊണ്ട് മക്കൾ മോശപ്പെട്ട തലത്തിലേക്ക് വാപ്പയും ഉമ്മയും മറന്നുകൊണ്ട് കാമുകനുമായി ചാറ്റിങ്ങിലൂടെ സമയം ചെലവഴിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ അധ്യാപനം പ്രസക്തമാ. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ. അതിനു വേണ്ടി വാപ്പ ക്ഷണിക്കുമ്പോ, അതിനു വേണ്ടി ഉമ്മ ക്ഷണിക്കുമ്പോ, എനിക്ക് അല്പം കൂടി പഠിക്കാനുണ്ടോ ഉമ്മ, എനിക്ക് ഒരുപാട് ഹോംവർക്ക് എഴുതാനുണ്ടോ ഉമ്മ, എനിക്ക് കൈവേദനയാണ് ഉമ്മ, എനിക്ക് തലവേദനയാണ് ഉമ്മ എന്ന് വീട്ടിൽ കളവ് പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ, അവരെ വീട്ടിൽ നിങ്ങൾ ഇരുത്തരുതേ, അപകടമാണ്, അപകടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മനോഹരമായി വീടിന് രണ്ടാമത്തെ ഒരു നില നിങ്ങൾ പണിയുമ്പോ ആ രണ്ടാമത്തെ നിലയിൽ ഒറ്റയ്ക്കൊരു റൂമിലേക്ക് നിങ്ങളുടെ പെൺകൊടികളെ നിങ്ങൾ താമസിപ്പിക്കരുതേ, അത് അപകടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പാതിരാത്രി സമയത്ത് വാപ്പ ഉറങ്ങുകയാണ്, ഉമ്മ ഉറങ്ങുകയാണ്, സഹോദരങ്ങൾ ഉറങ്ങുകയാണ്. തന്റെ കാമുകനുമായിട്ട് ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളുമായിട്ട് ചാറ്റിംഗ് ആണ്, ചാറ്റിംഗ്.
അവസാനം ഈ പെണ്ണിന്റെ ശരീരഭാഷകൾ കാണിക്കാൻ ആ സഹോദരൻ നിർബന്ധിക്കുകയാണ്. പാവപ്പെട്ട പെണ്ണാണ്, ചെറുവട്ടൂരുള്ള സഹോദരിയാണ്. അറിയാതെ തന്റെ പ്രിയപ്പെട്ടതാകുന്ന കാമുകന്റെ മുന്നിൽ അവരുടെ ശരീരത്തിൻ്റെതാകുന്ന നഗ്നതകൾ ഫോട്ടോ എടുത്തിട്ട് കാമുകന് വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കുന്ന കാലഘട്ടമല്ലയോ. അവസാനം അത് മോർഫിങ് ചെയ്തിട്ട് ഇത് ഞാൻ യൂട്യൂബിലിടും, ഇത് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യുമെന്ന്, അതുകൊണ്ട് ഇന്നാലിന്ന സമയത്ത് നിന്റെ വീടിന്റെ പിന്നാമ്പുറത്തെ കതക് എനിക്ക് വേണ്ടി തുറന്നിട്ട് തരണമെന്ന് ചെറുപ്പക്കാര് വാശി പിടിക്കുമ്പോ ആ പാവപ്പെട്ട പെണ്ണ് നിർബന്ധിതയാകുകയല്ലയോ. എത്രയോ സഹോദരങ്ങളാണ് ഇത്തരത്തിൽ ചീറ്റിങ് ചെയ്യുന്നത്, എത്രയോ സഹോദരിമാരാണ് അത്തരത്തിലുള്ള ചീറ്റിങ്ങിൽ അകപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരൊറ്റ കാര്യം മാത്രം ഞാൻ തുറന്നു പറയുകയാ, ഹറാമാകുന്ന നോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. എന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലാത്ത മറ്റൊരു വ്യക്തിയെയും നീ മോശപ്പെട്ട ചിന്ത കൊണ്ട് കാണരുതേ, ചിന്തിക്കരുതേ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, നരകത്തിലേക്ക് നിനക്ക് കടക്കാതിരിക്കണോ? ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ, ഹറാമ് കാണാതെ കണ്ണിനെ സൂക്ഷിച്ചിട്ടുണ്ടോ നീ നരകത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ സൂക്ഷിച്ചാൽ നീ നരകത്തിൽ കടക്കൂല, സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നരകമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. രണ്ടാമത്തെ കണ്ണെന്താണ്? രണ്ടാമത്തെ കണ്ണേതാ? സമയം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ നിർത്താണ്. വൈകിയാണ് തുടങ്ങി, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നാളെ എനിക്കും പോകണം പാലക്കാട്. രണ്ടാമത്തെ കണ്ണേതാണ്? ഐനുൻ സഹറത്ത് ഫീ സബീലില്ലാ, ഐനുൻ സഹറത്ത് ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചതായ കണ്ണാണ്. സീരിയൽ കണ്ട് ഉറക്കമൊഴിച്ചതിനെ കുറിച്ചല്ല, സിനിമ കണ്ട് ഉറക്കമൊഴിച്ചതിനെ കുറിച്ചല്ല അള്ളാഹുവിന്റെ റസൂലി പറയുന്നത്. പാതിരാത്രി സമയത്ത് തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞതായ ഏത് ഭർത്താവുണ്ടോ, ഏത് ഭാര്യയുണ്ടോ, എന്റെ ഭർത്താവിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് അദ്ദേഹത്തെ കാക്കണേ അല്ലാ, ഞങ്ങളെ നീ സാലിഹീങ്ങളിൽ സാലിഹാത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ഇറക്കുന്നതായ ഏത് സഹോദരനുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇബാദത്തിലൂടെ ഉറക്കമൊഴിച്ചവരുണ്ടോ, അവർ നരകത്തിൽ കടക്കൂലയെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചവർ. മൂന്നാമത്തത് വൈനുൻ ഖറജത് മിൻഹാ ദുമൂ മിസ്ല റഅസി ദുബാബ്. ഈച്ചയുടെ അളവിൻ മാത്രമായിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി പൊഴിച്ചിട്ടുള്ള ഏത് സഹോദരങ്ങളുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, നരകത്തിൽ അവർ കടക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈച്ചയുടെ അളവിൻ പ്രകാരം, വളരെ കടുകുമണി അളവിൻ പ്രകാരം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്നതാകുന്ന ഏത് സഹോദര സഹോദരിയുണ്ടോ, പടച്ചറബ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, അള്ളാഹു നൽകുന്നതാകുന്ന അതിശക്തമാകുന്ന പരീക്ഷണങ്ങൾ ഓർത്തുകൊണ്ട് പൊട്ടിക്കരയുന്നതാകുന്ന ഏത് മനസ്സുണ്ടോ, തീർച്ചയായിട്ടും അവർ നരകത്തിൽ കടക്കൂല. നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മൂന്നും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും ഒന്നിൽപ്പെട്ടാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു, ആ നരകത്തെ കൊണ്ടുവരാൻ. ആ നരകം അങ്ങോട്ട് എണീറ്റ് നിന്നു. നാല് കാലുള്ള നരകം, മുപ്പതിനായിരം തലകളുള്ള നരകം, ഓരോ തലകളിലും മുപ്പതിനായിരം വായുള്ള നരകം, ഓരോ വായയിലും രണ്ട് ചുണ്ടുള്ളതായ നരകം, ഓരോ വായിക്കകത്തും മുപ്പതിനായിരം പല്ലുകളുള്ളതായ നരകം, ഓരോ ചങ്ങലകൾ ഘടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിച്ചുകൊണ്ട് വലഹാ അൽഫുസിമാ, ആയിരക്കണക്കിന് ചങ്ങലകളാണ് നരകത്തിനുള്ളതെന്ന് നബിയുനാ റസൂലുള്ളാഹി. മലക്കുകളെല്ലാം കൂടി നരകത്തെ മഹ്ശറയിലേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്. അല്ലാഹ് വലഹാ സഫീറും വശഹീഖ്. നരകത്തിന് വല്ലാത്തൊരു ശബ്ദമുണ്ട് സാബ, നരകത്തിന് വല്ലാത്തൊരു അട്ടഹാസമുണ്ട് സാബ. അതിശക്തമായ ഒച്ചയിട്ടുകൊണ്ടാണ് നരകം മഹ്ശറയിലേക്ക് കടന്നു വരിക, കടന്നു വരിക. മഹ്ശറയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോ മലക്കുകളുടെ കയ്യിൽ നിന്ന് നരകമങ്ങ് വിട്ടുപോകും സാബ. തഫൂറു ജഹന്നമാ, തഫൂറു ജഹന്നമാ, നരകമങ്ങോട്ട് തിളച്ചു മറിയും സാബ, നരകമങ്ങോട്ട് തിളച്ചു മറിയും സാബ. ആ നരകത്തിന്റെ തീച്ചാലകൾ വെളിയിലേക്ക് ഉതിർന്നു വീഴും സാബ. കഅന്നഹാ ബിതർമി കൽ ഖസർ, കൊട്ടാര സമാനമായിട്ടായിരിക്കും അതിന്റെ തീജ്വാലകൾ കടന്നു വരുമെന്ന് വിശുദ്ധ ഖുർആൻ. തർമീ ബിശറരിൻ കൽ ഖസർ, നരകത്തിന്റെ തീജ്വാലകൾ കൊട്ടാര സമാനമായിട്ടായിരിക്കും കടന്നു വരിക. അഥവാ ഭീമമാകുന്ന ഉയർച്ചയിലും അതിഭീമമാകുന്ന വലിപ്പത്തിലുമായിരിക്കും മനുഷ്യന്റെ മുകളിലേക്ക് വന്നുകൊണ്ട് ഭവിക്കുക. കപ്പിത്താനില്ലാത്ത കപ്പൽ കടന്നുകൊണ്ട് കടലിൽ കടന്ന് ആടിയലയുന്നത് പോലെ മഹ്ശറയിലേക്ക് വന്നുകൊണ്ട് നരകം വന്ന് ആടിയലയുകയാണ്. അല്ലാ അല്ലാ, എല്ലാവരും ഓടി മാറുകയാ. മുനാഫിക്കുകളുടെ ശരീരത്തിലേക്ക്, കാഫിറുകളുടെ ശരീരത്തിലേക്ക് നരകത്തിന്റെ തീച്ചാലുകൾ വന്ന് പതിക്കുമത്രേ. അവരുടെ മുഖത്തിന്റെതാകുന്ന ശരീരത്തിന്റെ ഭാഷകള്, മുഖത്തിലെ ചർമ്മങ്ങള്, മുഖത്തിലെ മാംസങ്ങള് മുഴുവനും കരിഞ്ഞു പോകും. സാബാ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ നരകം വന്നുകൊണ്ട് അവസാനം ശാന്തമായിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വതസ്ജുദു ബൈന യദൈല്ലാ, അല്ലാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് നരകം സുജൂദ് ചെയ്യുമത്രേ, നരകം സുജൂദ് ചെയ്യുമത്രേ. പക്ഷി പറവാദികൾ പടച്ച റബ്ബിനെ തസ്ബീഹ് ചെയ്യുന്നത് പോലെ, കടലിന്റെ അകാഴിയിൽ മത്സ്യങ്ങൾ പടച്ച റബ്ബിനെ തസ്ബീഹ് ചെല്ലുന്നത് പോലെ, സുജൂദ് വർത്തുകൊണ്ട് വർത്തിക്കുന്നത് പോലെ, ഈ നിൽക്കുന്ന വൃക്ഷലതാദികൾ റബ്ബിനെ സുജൂദ് ചെയ്യുന്നത് പോലെ നരകം വന്നുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമത്രേ. വതസ്ജുദു ബൈന യദൈല്ലാ, അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിലായി നരകം വീണുകൊണ്ട് റബ്ബിനോട് പറയുമത്രേ, ഖല്ലി ബൈനി വബൈന അസ്വാജി, അല്ലാഹുവേ എന്നെയും എന്റെ ഇണകൾക്കിടയിലും നീ കൂട്ടിച്ചേർക്കണേ അല്ലാ, എന്റെ ഇണയെ നീ നൽകണേ അല്ലാ, എന്റെ ഇണകളെ എനിക്ക് നീ നൽകണേ അല്ലാ. നരകം ഇണയെ തേടുകയാണ്, നരകം അതിന്റെ ഇണയെ തേടുകയാണ്. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തോട് ചോദിക്കുമത്രേ, വമൻ അസ്വാജുക യാ നാർ, നരകമേ നരകമേ ആരാണ് നിന്റെ ഇണയെന്ന് പറയണേ, ആരാണ് നിന്റെ ഇണയെന്ന് പറയണേ എന്ന് നരകത്തോട് ആവശ്യപ്പെടുമ്പോ ആ നരകം വിളിച്ചു പറയുമത്രേ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ. ദുനിയാവിൽ കള്ളുകുടിച്ച, ദുനിയാവിൽ വ്യഭിചരിച്ച, ദുനിയാവിൽ അഹങ്കാരിയായി നടന്ന, ദുനിയാവിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവില്ലാത്ത നേരത്ത് കാമുകനുമായി ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കറങ്ങി നടക്കുകയും തന്റെ ഭർത്താവിന് വേണ്ടി വിരിച്ചു കൊടുക്കേണ്ട വിരിപ്പില്, ഭർത്താവിനെ കടക്കണ്ട കടക്കയില് ഭർത്താവല്ലാത്ത കാമുകന്മാരെ വിളിച്ചു വരുത്തിയിട്ട് മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ, നൂലിലെ പോലും ബന്ധമില്ലാതെ, വസ്ത്രമില്ലാതെ ബന്ധപ്പെട്ടതാകുന്ന ഏത് സഹോദരിയുണ്ടോ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചൊളിഞ്ഞപ്പോ ആ ഭാര്യയെ മറന്നിട്ട് മറ്റൊരു ഭാര്യയെ സ്വന്തമാക്കിയ, കാമുകിയെ സ്വന്തമാക്കിയ ഏത് ഭർത്താവുണ്ടോ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ, എല്ലാ തെമ്മാടികളും എല്ലാ അഹങ്കാരികളുമായ മോശപ്പെട്ട ദുർവൃത്തം നടത്തുന്നതാകുന്ന ആളുകളെ മുഴുവൻ ആളുകളുമാണ് എന്റെ ഇണകളെന്ന നരകം പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് വിളിച്ചു പറയുമത്രേ, ഖുദൂ ഫഗുല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ.
പിടിക്കടാ അവനെ, വരിഞ്ഞു മുറുക്കടാ ചങ്ങല കൊണ്ട് നരകത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കടാ എന്ന് അള്ളാഹു പറയുകയും നരകത്തിലേക്ക് അവനെ വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, വല്ലദീ ബഅസനി ബിൽ ഹഖി നബിയാ, ഏതൊരു സത്യത്തിന്റെ ദൂതനായിട്ടാണോ എന്നെ അള്ളാഹു ഈ പരിശുദ്ധ ദീനിന്റെ പ്രബോധനായിട്ടാണോ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്, ആ റബ്ബിനെ തന്നെയാണ് സത്യം. സാബാ, ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ലൗ ഫുതിഹ ഇബ്റത്തിൻ മിൻഹാ, ലൗ ഫുതിഹ ഇബ്റത്തിൻ മിൻഹാ, ഒരു സൂചിയുടെ അണുവെങ്ങാണം നരകത്തിൽ നിന്നെങ്ങാണം കാറ്റി പുറത്തേക്ക് വിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ ഹരിഹാ, ഒരു സൂചി മുനയെങ്ങാണം നരകത്തിൽ നിന്ന് കാറ്റി ലോകത്തേക്ക് വിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ നത്തിനിഹാ ഔ മിൻ ഹുർരിഹാ, ആ നരകത്തിൻ്റെതാകുന്ന ദുർഗന്ധ നിമിത്തമായിട്ടും അതിന്റെ ചൂട് നിമിത്തമായിട്ടും ലോകം മുഴുവനും നശിച്ചു പോകും, അതിലുള്ള വസ്തുക്കളും നശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നരകത്തെ തൊട്ട് കാക്കട്ടെ.